മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. അങ്ങനെ അനുമോൾ കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ് അനീഷേട്ടൻ വിളിക്കുന്നത്. അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോളെ എനിക്കൊന്ന് ക്രീം ഇട്ട് തരുമെന്ന്. അങ്ങനെ അനുമോൾ അനീഷേട്ടന് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിന്റെ പി എ ആണോ അനുമോൾ, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കും ഇച്ചിരി തരുമോ അനുമോളെന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ഇക്ക പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് ഇതൊക്കെ തേക്കാൻ തരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നൂറ് അവിടെ വന്ന് അനീഷേട്ടന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അനുമോളെ ഇതിപ്പോൾ വെളുത്തിട്ട് പാറുമല്ലോ അനീഷേട്ടൻ എന്ന് പറയുന്നുണ്ട്. ഇത് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതൊന്നും അല്ലാന്ന് അനീഷ് അപ്പം തന്നെ പറയുന്നുണ്ട്. അനീഷേട്ടനിപ്പോൾ നല്ല സുന്ദരനായല്ലോ എന്നൊക്കെ നൂറ നല്ല കമൻട്രി പറയുന്നുണ്ട്. അനുമോൾ അനീഷേട്ടന്റെ മുഖത്തൊക്കെ ക്രീമെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ അനുമോൾ തന്നെയാണ് അനീഷേട്ടന് ക്രീമെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴേക്കും ആതിര അവിടുന്ന് ഷാനവാസിക്കാനോട് പറയുന്നുണ്ട്, ഇപ്പോൾ അനീഷേട്ടന് ഭയങ്കര സ്നേഹമാണ് അനുമോളോട്, എന്തൊരു ഒലിപ്പിക്കലാണ് ഈ ഒലിപ്പിക്കലൊക്കെ രാത്രി ഈ ക്രീം ഇടാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് ആതിരയും ഷാനവാസും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.